ഹലോ ഫ്രണ്ട്സ്, Nishagandhiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലാറ്റിൻ റോസയിൽ നിന്നാണ് റോസ് എന്ന പേര് നമ്മുടെ റോസാ ചെടിക്ക് സ്വന്തമായത്. അപ്പോൾ നമ്മുടെ നല്ല ഭംഗിയുള്ള റോസാപ്പൂക്കളുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലേക്ക് നമ്മൾ വരുന്നത്. റോസാ ചെടികളുടെ പല വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും നല്ല സുന്ദരികളായ റോസാപ്പൂക്കളെ കിട്ടുമ്പോൾ എങ്ങനെയാണ് ഒരു വീഡിയോ ചെയ്യാതിരിക്കുന്നത്? ഇത്രയും നല്ല റോസാപ്പൂക്കൾ എൻ്റെ കയ്യിലെത്തിയിട്ട് പ്രിയ കൂട്ടുകാരിലേക്ക് ഞാനത് എത്തിച്ചിട്ടില്ല എങ്കിൽ അത് വളരെ സങ്കടം നിറഞ്ഞൊരു കാര്യമായിരിക്കും. പൂക്കളെ സ്നേഹിക്കുന്ന ഒരാൾ പോലും റോസാപ്പൂക്കളെ ഇഷ്ടപ്പെടാത്തവരായിട്ടുണ്ടായിരിക്കില്ല. നമ്മൾ ഒരു റോസാ ചെടി മേടിച്ച് വെക്കുമ്പോൾ വീണ്ടും അതിൻ്റെ വെറൈറ്റീസ് കളക്ട് ചെയ്യാനാണ് നമ്മൾ പിന്നെയും പിന്നെയും നോക്കുന്നത്, പുതിയത് എവിടെ നിന്ന് കിട്ടും എന്നുള്ള രീതിയിൽ അല്ലേ. അപ്പോൾ ഇത് നമ്മുടെ സെയിലിനുള്ള വീഡിയോ ഒന്നുമല്ല കേട്ടോ. നമുക്ക് നല്ല ഭംഗിയുള്ളൊരു റോസാപ്പൂവിൻ്റെ വീഡിയോ കിട്ടിയപ്പോൾ അതൊന്ന് അപ്ലോഡ് ചെയ്തതാണേ. റോസാപ്പൂവിൻ്റെ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് നമ്മുടെ റോസാ ചെടിയുടെ തണ്ടിന് മുള്ളുകൾ ഉണ്ടായിരിക്കുന്നത്, അതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് ചിന്തിച്ചവരുണ്ടോ? എന്നാൽ നമ്മളിവിടെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒന്ന് ചെറിയൊരു വിവരണം തരികയാണ് കേട്ടോ. റോസാപ്പൂവിൻ്റെ തണ്ടിനോട് ചേർന്നുള്ള മൂർച്ചയുള്ള ഭാഗത്തെ നമ്മൾ സാധാരണയായിട്ട് മുള്ളുകൾ എന്നാണ് വിളിക്കപ്പെടുന്നത്. സാങ്കേതികമായിട്ട് മുള്ളുകൾ പുറംതൊലിയുടെ വളർച്ചയാണ് കേട്ടോ. യഥാർത്ഥ മുള്ളുകളിൽ നിന്നും വ്യത്യസ്തമായി അവ പരിഷ്കരിച്ച തണ്ടുകളാണ് എന്നും പറയാം. റോസ് മുൾച്ചെടികൾ സാധാരണയായിട്ട് അരിവാളിൻ്റെ ആകൃതിയിലുള്ള കൊളുത്തുകളാണ്. നിങ്ങൾക്കത് സൂക്ഷിച്ചു നോക്കിയാലായിട്ട് മനസ്സിലാവും കേട്ടോ. ഇത് റോസാപ്പൂവിന് മുകളിൽ വളരുമ്പോൾ മറ്റു സസ്യങ്ങളിൽ തൂങ്ങിക്കിടക്കാനൊക്കെയായിട്ട് സഹായിക്കുന്നു. അതുമാത്രമല്ല, ഇത്രയും നല്ല ഭംഗിയുള്ള പൂക്കൾ ചെടിയിലുണ്ടായി നിൽക്കുമ്പോൾ അത് നശിപ്പിക്കാനായിട്ട് വരുന്ന മൃഗങ്ങളെയും മറ്റു ജീവജാലങ്ങൾക്കും നേരെ പ്രയോഗിക്കാൻ ആവശ്യമായതുകൊണ്ടായിരിക്കാം ഇത്തരം മുള്ളുകൾ നമ്മുടെ ചെടിയിൽ കണ്ടുവരുന്നത്. ഇത് നമ്മുടെ നിലത്ത് വളരുന്ന റോസാ ചെടിയാണ് കേട്ടോ. അപ്പോൾ നിലത്ത് വളരുന്ന റോസാ ചെടിയും ചട്ടിയിൽ വളരുന്ന റോസാ ചെടികളും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് നോക്കി നോക്കൂ. ചട്ടിയിലുള്ള ചെടികൾക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം മാത്രമാണ് അവർക്ക് ലഭിക്കുന്നത്. എന്നാൽ നമ്മൾ നിലത്ത് നട്ടു കൊടുക്കുന്ന റോസാ ചെടികൾക്ക് അതിൻ്റെ വേര് ഏതെല്ലാം ഭാഗങ്ങളിലേക്ക് പോകുന്നോ അവിടം വഴിയെല്ലാം ഈ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷകങ്ങളും ലഭിക്കുന്നുണ്ട്. റോസാ ചെടികൾ ഒരുപാട് ഇഷ്ടമുള്ള നമ്മുടെ പ്രിയ കൂട്ടുകാർ ഇനി മുതൽ റോസാ ചെടി മേടിക്കുമ്പോൾ ചട്ടിയിൽ മാത്രം ഒതുക്കി വെക്കാതെ അതിനെ ഇതുപോലെ നിലത്തൊന്ന് നട്ടു കൊടുത്ത് നോക്കൂട്ടാ. എന്നിട്ട് നിങ്ങൾ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ ചെടികൾക്കുള്ള ഒരു മാറ്റം ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് പറയുന്നു.
ഏതാനും ഇനം റോസാപ്പൂക്കൾക്കും പോയിന്റുകളില്ലാത്ത വെസ്റ്റീജിയൽ മുള്ളുകൾ മാത്രമേ കാണാൻ കഴിയാറുള്ളൂ. എന്നാൽ നമ്മുടെ ഓർക്കിഡ് റോസ് പോലെയുള്ള റോസുകൾക്ക് മുള്ളുകൾ പോലും കാണാൻ കഴിയാറില്ല കേട്ടോ. ഈ കാണുന്ന മഞ്ഞ സുന്ദരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് മഞ്ഞ നിറത്തിൽ വിരിയുകയും പിന്നീട് അത് പതിയെ പതിയെ നമ്മൾ ആദ്യം കണ്ടിരുന്ന വെള്ള കളറിലേക്ക് മാറുകയും ചെയ്യും കേട്ടോ. ഈ സുന്ദരി റോസാ ചെടിയെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.